ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആഗമനകാലത്തിലെ രണ്ടാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 11 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ സ്നാപക യോഹന്നാനെക്കുറിച്ച് ഈശോ പറയുന്ന ചില വാക്യങ്ങളാണ് നമ്മൾ ഈ സുവിശേഷ ഭാഗത്ത് വായിച്ചു കേൾക്കുക. ഇങ്ങനെയാണ്: സ്നാപകയോഹന്നാൻ സ്ത്രീകളിൽ നിന്നും ജനിച്ചവരിൽ സ്നാപകനേക്കാൾ വലിയവനായി വേറൊരാളില്ല, എങ്കിലും സ്വർഗ്ഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാണ്. ഇത് മത്തായി 11:11 വാക്യമാണ്. 11-ാം അധ്യായത്തിലെ 11-ാം വാക്യമാണ്. സ്ത്രീകളിൽ നിന്നും ജനിച്ചവരിൽ നിന്നും സ്നാപകനേക്കാൾ വലിയവനായി ഒരാളില്ല, എങ്കിലും സ്വർഗ്ഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ പോലും അവനേക്കാൾ വലിയവനാണ്. എന്നിട്ട് അടുത്ത വാക്യം 11:12, ആ വാക്യം വളരെ ശ്രദ്ധേയമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: സ്നാപക യോഹന്നാന്റെ നാളുകൾ മുതൽ ഇന്ന് വരെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിധേയമായിരിക്കുന്നു, ബലവാന്മാർ അത് കവർന്നെടുക്കുന്നു. ബലവാന്മാർ അത് കവർന്നെടുക്കുന്നു. സ്വർഗരാജ്യം ബലവാന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. നമ്മളിങ്ങനെ എന്താണ് ഈ ബലവാന്മാർ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? പഠന ബൈബിളിനെ നമ്മൾ ആശ്രയിക്കുകയാണ്. പഠന ബൈബിളിൽ വളരെ വ്യക്തമായിട്ടും പറയുന്നൊരു കാര്യമുണ്ട്. ഗ്രീക്ക് വാക്കുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഗ്രീക്ക് വാക്കുകളായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ ഇതാണ്. ബിയാറ്റ് സത്തായി എന്ന് പറയപ്പെടുന്ന വാക്കാണ് ബലം പ്രയോഗിക്കുക എന്നതിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ബിയാറ്റ് സത്തായി. ബിയസ്തായി എന്ന് പറയപ്പെടുന്ന വാക്കാണ് ബലവാൻ എന്നതിന് ഉപയോഗിച്ചിരിക്കുന്നത്, ബിയസ്തായി. അപ്പോൾ ബിയസ്തായി, ബിയാറ്റ് സത്തായി എന്നീ രണ്ട് വാക്കുകളാണ് ബലവാൻ, ബലപ്രയോഗം എന്നീ രണ്ട് വാക്കുകൾക്കായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വാക്കുകൾക്ക് ഗ്രീക്ക് ഭാഷയിൽ രണ്ട് അർത്ഥങ്ങളാണുള്ളത്, അല്ലെങ്കിൽ രണ്ട് തരം ബലപ്രയോഗങ്ങളെക്കുറിച്ചാണ് വ്യാഖ്യാതാക്കൾ ഈ വാക്ക് ഉപയോഗിക്കുന്നത്. ഈ രണ്ട് തരം ബലപ്രയോഗം. ഒന്നാമത്തത്, പ്രാർത്ഥനയും ഉപവാസവും വഴി തന്നോട് തന്നെ ബലപ്രയോഗം നടത്തിക്കൊണ്ടോ ജീവിത പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും വിശ്വാസത്തിൽ അചഞ്ചലമായി അഭിമുഖീകരിച്ചുകൊണ്ടോ മുന്നേറുന്ന അവസ്ഥ. അതായത് ഉൾക്കരുത്ത്, തൻ്റെ ഉള്ളിൽ പ്രാർത്ഥനയും ഉപവാസവും വഴി നേടിയെടുത്തൊരു കരുത്ത്, തന്നോട് തന്നെയുള്ള പോരാട്ടത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കരുത്ത്. ഇതാണ് ഈ ഒന്നാമത്തെ ബലപ്രയോഗം എന്ന് പറയുന്നത്. തനിക്കുള്ളിൽ നടക്കുന്ന, തന്നോട് തന്നെ നടത്തുന്ന ബലപ്രയോഗം. രണ്ടാമത്തെ ബലപ്രയോഗം എന്ന് പറയപ്പെടുന്നത് ക്രിസ്തു ശിഷ്യന്മാർക്കെതിരെ യേശുവിൻ്റെ എതിരാളികൾ നടത്തുന്ന ബലപ്രയോഗങ്ങളെ, പീഡനങ്ങളെ അതിജീവിച്ച് മറികടന്ന് മുന്നോട്ട് പോവുക. ഉത്കടമായ ആവേശത്തോട് സ്വർഗരാജ്യം കൈക്കലാക്കാൻ വേണ്ടിയുള്ള പോരുന്നൊരവസ്ഥ. അങ്ങനെയാണ് നമ്മൾ പറയുന്നത് രണ്ടാമത്തെ. അതായത് വിശ്വാസത്തിനും നീതിക്കും വേണ്ടിയുള്ള തനിക്ക് പുറത്ത് താനായിരിക്കുന്ന ഇടത്ത് നടത്തുന്ന ബലപ്രയോഗങ്ങൾ അല്ലെങ്കിൽ നീതി പോരാട്ടങ്ങൾ, അതാണ് നമുക്ക് കാണാൻ സാധിക്കുക. തന്നോട് തന്നെ നടത്തുന്ന ബലപ്രയോഗവും താനായിരിക്കുന്ന സമൂഹത്തിൽ കർത്താവിൻ്റെ വിശ്വാസം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ബലപ്രയോഗങ്ങളും. അങ്ങനെ തനിക്കുള്ളിലും തനിക്ക് പുറത്തുമായിട്ട് നടത്തുന്ന രണ്ട് തരം ബലപ്രയോഗങ്ങളായിട്ടാണ് ഈ ബിയാറ്റ് സത്തായി എന്ന് പറയപ്പെടുന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ബിയസ്തായി എന്ന് പറയപ്പെടുന്ന ബലവാൻ എന്ന ഒരു അർത്ഥം, ബലവാൻ സ്വർഗരാജ്യം കരസ്ഥമാക്കും. നമ്മൾ ഈ വിശുദ്ധന്മാരുടെയൊക്കെ ജീവിതം പരിശോധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അവരിങ്ങനെ വളരെ കരുണയോടുകൂടി ഇടപെട്ടവരായിരുന്നു, വളരെ ശാന്തശീലമുണ്ടായിരുന്നവരാണെന്നൊക്കെ പറയുമ്പോൾ പോലും അവരവരോട് തന്നെ യുദ്ധത്തിലേർപ്പെട്ടവരാണ്, അവരവരോട് തന്നെ ബലപ്രയോഗത്തിൽ നടത്തിയവരാണ്. അസീസിലെ ഫ്രാൻസിസൊക്കെ നമുക്കറിയാം, ആ മുൾച്ചെടികളുമായി ബന്ധപ്പെട്ട കഥയൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള കഥയാണ്, നമ്മളതിൽ കിടക്കുന്നത്. പക്ഷേ ആ ബലപ്രയോഗങ്ങളെന്നൊക്കെ പറയുന്നത് തന്നോട് തന്നെയുള്ള ബലപ്രയോഗം, തന്നായിരിക്കുന്ന സമൂഹത്തിലെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ ബലപ്രയോഗം. ഈ നീതി, വിശ്വസ്തത, കരുണ എന്ന് പറയപ്പെടുന്നതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്. അതിനകത്ത് നമുക്ക് ഈ രണ്ട് വാക്കുകൾ നമുക്ക് ചിന്തിക്കാം, നീതിയും വിശ്വസ്തതയും. ഇപ്പോൾ തന്നോട് തന്നെ നടത്തുന്ന ബലപ്രയോഗങ്ങളെല്ലാം തന്നെ വിശ്വസ്തതയുടെ ബലപ്രയോഗങ്ങളാണ്, വിശുദ്ധിക്കുള്ള ബലപ്രയോഗങ്ങളാണ്. തൻ്റെ ചുറ്റുപാടുകളിൽ നടക്കുന്ന വിശ്വാസത്തിനും അല്ലെങ്കിൽ ക്രൈസ്തവ സാക്ഷ്യത്തിന് വിരുദ്ധമായി നടക്കുന്ന കാര്യങ്ങൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ബലപ്രയോഗങ്ങളെല്ലാം തന്നെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളാണ്, ബലപ്രയോഗങ്ങളാണ്. അപ്പോൾ വിശ്വസ്തതയ്ക്ക് വേണ്ടിയുള്ള ബലപ്രയോഗം, തന്നോട് തന്നെ നടത്തുന്ന ബലപ്രയോഗവും തൻ്റെ പരിസരത്തുള്ള ക്രിസ്തുവിന് നിരക്കാത്ത കാര്യങ്ങളോട് നടത്തുന്ന നീതിയുടെ ബലപ്രയോഗങ്ങളും. അപ്പം വിശ്വസ്തതയുടെയും നീതിയുടെയും ബലപ്രയോഗങ്ങളാണ് നമുക്ക് ഈ ബലപ്രയോഗം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ രണ്ട് ബലപ്രയോഗത്തിലും ഏർപ്പെടുന്നത് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരോട് അല്ലെങ്കിൽ തിരസ്കരിക്കപ്പെട്ടവരോട് കരുണ കാണിക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ കരുണയിലായിരിക്കാൻ വേണ്ടി നടത്തുന്ന വിശ്വസ്തയുടെ തന്നോട് തന്നെയുള്ള ബലപ്രയോഗവും തൻ്റെ പരിസരത്തുള്ള അനീതികളോടുള്ള നീതിയുടെ ബലപ്രയോഗങ്ങളും ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. അപ്പോൾ സ്വർഗരാജ്യം ആർക്ക് പറഞ്ഞിട്ടുള്ളതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബലവാന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. ഏത് തരം ബലവാന്മാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശ്വസ്തയുടെ ബലം, നീതിയുടെ ബലം, ഈ ബലത്തിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ആ ബലപ്രയോഗത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് പറഞ്ഞിട്ടുള്ളതാണ് സ്വർഗരാജ്യം എന്ന് വളരെ വ്യക്തമായിട്ടും നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പോൾ ഉണ്ണീശോ ഈ ഇങ്ങനെ പുൽത്തൊട്ടിയിൽ കിടക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഈ ബലഹീനനായി അല്ലെങ്കിൽ ഒരു കൊന്നുകളയാവുന്നൊരു കുഞ്ഞിൻ്റെ രീതിയിൽ ദൈവം ഈ ഭൂമിയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ ആ ദൈവം നമ്മളെ പഠിപ്പിക്കുന്ന പാഠം ഇതാണ്: രണ്ട് തരം ബലപ്രയോഗത്തിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. ആ 40 രാപകലുകൾ സാത്താൻ്റെ പരീക്ഷണങ്ങൾക്ക് അതിജീവിച്ചുകൊണ്ട് ക്രിസ്തു മുന്നോട്ട് പോകുമ്പോൾ, കുരിശോളം തൻ്റെ സ്നേഹത്തിന് വേണ്ടി ബലിയായി മാറുമ്പോൾ ക്രിസ്തു പ്രഖ്യാപിക്കുന്നത് ഈ രണ്ട് തരം ബലപ്രയോഗങ്ങളുമാണ്. തന്നോട് തന്നെയുള്ള ബലപ്രയോഗത്തിലൂടെ തൻ്റെ ദൈവീകതയ്ക്കപ്പുറം മനുഷ്യൻ്റെ വേദനകളോട് സമരസപ്പെട്ട് മുമ്പോട്ട് പോകാൻ ക്രിസ്തു നടത്തിയ തന്നോട് തന്നെയുള്ള ബലപ്രയോഗം. രണ്ട്, തൻ്റെ പരിസരത്ത് നടക്കുന്ന നീതികേടുകൾക്കെതിരായി ക്രിസ്തു ഉയർത്തിയ ശബ്ദത്തിൻ്റെ ബലപ്രയോഗം, നീതിക്ക് വേണ്ടിയുള്ള ബലപ്രയോഗം. നമുക്കും നമ്മളായിരിക്കുന്ന പരിസരത്ത് നമുക്ക് ചിന്തിച്ചു നമ്മളോട് തന്നെ നമ്മൾ നടത്തേണ്ട ബലപ്രയോഗമുണ്ട്. നിശ്ചയമായും അത് നമ്മുടെ വിശുദ്ധി നിലനിർത്തുന്നതിന് വേണ്ടിയും കർത്താവിൻ്റെ വിശ്വസ്ത പുലർത്തുന്നതിന് വേണ്ടിയൊക്കെയുള്ള നമ്മളുടെ സ്വാർത്ഥ താല്പര്യങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന ബലപ്രയോഗങ്ങൾ. രണ്ടാമത്തെ ബലപ്രയോഗം നമ്മളായിരിക്കുന്ന മേഖലകൾ, നമ്മുടെ തൊഴിൽ മേഖലയാകാം, നമ്മൾ ഇടപെടുന്ന സ്ഥലങ്ങളാവാം, സഭയാകാം, സമുദായമാകാം, സമർപ്പിത ജീവിതത്തിന് ഉള്ളിലാവാം, ആശ്രമത്തിനുള്ളിലാവാം. എവിടെയാണെങ്കിലും നമ്മളായിരിക്കുന്ന ഇടത്ത് നീതികേടുകൾ, അഴിമതികൾ, കൊള്ള, പകൽക്കൊള്ള എന്നൊക്കെ പറയപ്പെടുന്ന കാര്യങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുമ്പോൾ ഏത് വിധേന അതിന് നീതിയുടെ ബലപ്രയോഗത്തിൽ ഏർപ്പെടാൻ പറ്റും എന്ന് ഈശോ നമ്മളോട് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുക. നീ ഏർപ്പെടുന്നുണ്ടോ? അങ്ങനെ അതിനെല്ലാം ഒത്തുപോയിക്കൊണ്ടിരിക്കുന്നൊരു സ്വഭാവമാണ് നിനക്കുള്ളതെങ്കിൽ നീ സാത്താൻ്റെ വഴിക്കല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്. നിനക്ക് കൃത്യമായ ബോധ്യമുള്ള നീതികേടുകൾക്ക്, അനീതികൾക്ക് എതിര് നിന്നുകൊണ്ട് നീ നടത്തുന്ന ബലപ്രയോഗങ്ങളല്ലേ എൻ്റെ മുമ്പിൽ നിന്നെ വിലയുള്ളവനാക്കി തീർക്കുന്നത്. അപ്പോഴല്ലേ നിനക്ക് സ്വർഗരാജ്യം കിട്ടാൻ പോകുന്നത്. അപ്പോൾ നീതിയുടെ ബലപ്രയോഗങ്ങളും വിശ്വസ്തതയുടെ ബലപ്രയോഗങ്ങളും നടത്തിക്കൊണ്ട് സ്വർഗരാജ്യം കരസ്ഥമാക്കാനായിട്ട് സ്നാപകൻ പഠിപ്പിച്ച വഴി, ക്രിസ്തു പഠിപ്പിച്ച വഴി, ക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരും വിശുദ്ധരും പഠിപ്പിക്കുന്ന വഴി നമുക്കും പിഞ്ചെല്ലാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.